നമസ്കാരം. india നിരവധി ഉൽപ്പന്നങ്ങൾ കയറ്റുമതിയും ഇറക്കുമതിയും ചെയ്യുന്നുണ്ട്. നമ്മുടെ അയൽ രാജ്യങ്ങളായ പാകിസ്ഥാനിൽ അരിയും ചൈനയിൽ ഇലക്ട്രോണിക് സാമഗ്രികളും ബംഗ്ലാദേശിൽ ടീഷർട്ടുകളും മാൽദ്വീപിൽ മീനുകളുമാണ് india ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്നത്. അതുപോലെ തന്നെ ക്രൂഡ് ഓയിലിന്റെ മേഖലയിലും ഭാരതം ഇന്ന് കുതിക്കുകയാണ്. ഇപ്പോൾ ഇതാ ഈ സാമ്പത്തിക വർഷത്തിൽ വലിയ ഉയരങ്ങൾ കീഴടക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് ഇന്ത്യൻ കയറ്റുമതി രംഗം. ഇത്തവണ ഇന്ത്യയിൽ നിന്നും കയറ്റി അയക്കുന്ന ചരക്കുകളുടെയും സേവനങ്ങളുടെയും സംഖ്യ $800 ബില്യൺ കവിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യയുടെ സാമ്പത്തിക യാത്രയിൽ ഇത് ശ്രദ്ധേയമായൊരു നാഴികക്കല്ല് ആയിരിക്കുമെന്ന് വാണിജ്യമന്ത്രി പീയൂഷ് ഗോയൽ പറയുന്നു. പ്രതീക്ഷിക്കപ്പെടുന്ന ഈ കണക്കിൽ മുൻ വർഷത്തെ മൊത്തം കയറ്റുമതിയായ $778 ബില്യൺ നിന്നും ഗണ്യമായ വർധനവ് ഉണ്ടെന്ന് മാത്രമല്ല, ഇത് ആഗോള സാമ്പത്തിക അനിശ്ചിതത്വങ്ങൾക്കിടയിൽ ഇന്ത്യയുടെ കയറ്റുമതി മേഖലയുടെ പ്രതിരോധ ശേഷിയെ കാണിക്കുകയും ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ കയറ്റുമതി $800 ബില്യൺ കടക്കുമെന്നാണ് എന്റെ കണക്കുകൂട്ടൽ. ലോക സാഹചര്യം കണക്കിലെടുക്കുമ്പോൾ ഇത് വലിയ നേട്ടമാണെന്ന് അദ്ദേഹം പറയുന്നു. ഇന്ത്യയുടെ വൈവിധ്യമാർന്ന കയറ്റുമതി വിപണിയും സേവന കയറ്റുമതിയുടെ ദ്രുതഗതിയിലുള്ള വളർച്ചയും ഈ പ്രതിരോധത്തിന് കാരണമായിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നിരുന്നാലും ഫോറക്സ് പ്രതിസന്ധികൾ, കോവിഡ് പാൻഡമിക്, ചെങ്കടൽ പ്രതിസന്ധി മൂലമുണ്ടാകുന്ന ഷിപ്പിംഗിലെ തടസ്സങ്ങൾ എന്നിവ കാരണം ഉണ്ടാകുന്ന വെല്ലുവിളികൾ അദ്ദേഹം അംഗീകരിച്ചു. ഈ പ്രശ്നങ്ങൾക്കിടയിലും സർക്കാർ ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങളുള്ള മേഖലകളിൽ പോലും ചരക്കുകളുടെയും സേവനങ്ങളുടെയും കയറ്റുമതിയിൽ india ഗണ്യമായ വളർച്ച കൈവരിച്ചു. അതേസമയം നമ്മുടെ india ദിനം പ്രതി വളർന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ മേഖലയിലും ഭാരതം തന്നെ ഒന്നാമത് എത്തണമെന്ന വാശിയോടെയാണ് മോദി സർക്കാർ മുന്നോട്ടു പോകുന്നത്. പല ലോക നേതാക്കളും ഭാരതത്തെ ഇന്ന് ഒരുപാട് പ്രതീക്ഷയോടെയാണ് നോക്കിക്കാണുന്നത്. അതിനുള്ള കാരണം വെറും കുറച്ചു വർഷങ്ങൾ കൊണ്ട് തന്നെ രാജ്യം കൈവരിച്ച നേട്ടമാണ്. നമുക്കറിയാം, സുരക്ഷയിൽ ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത നിലപാടാണ് എപ്പോഴും ഭാരതം സ്വീകരിക്കാറുള്ളത്. ഭാരതീയരുടെ സുരക്ഷയ്ക്കായി പ്രതിരോധ മന്ത്രാലയം വലിയ പദ്ധതികളാണ് അണിയറയിൽ തയ്യാറാക്കുന്നത്. ഇന്ത്യൻ പ്രതിരോധ മേഖല അതിവേഗം കുതിച്ചുയരുകയാണ്. ഇന്ത്യൻ നിർമ്മിതികളും മറ്റുള്ള വൻപന്മാരുടെ സഹായത്തോടെയും കൂടുതൽ കരുത്താവുകയാണ് നമ്മുടെ രാജ്യം. അതുപോലെ തന്നെ ക്രൂഡ് ഓയിൽ മേഖലയിലും ദിനം പ്രതി ഭാരതം വളർന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു രാജ്യത്തിനും എത്തിപ്പിടിക്കാൻ കഴിയാത്ത രീതിയിൽ ഇന്ന് india വളർന്നു കഴിഞ്ഞു എന്ന് തന്നെ പറയാം. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.